ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോ നമുക്ക് എലിയെ കൊല്ലാനുള്ള ഒരു അടിപൊളി ടെക്നിക്കാണ് കാണിക്കേണ്ടത്. അപ്പോൾ അതേ ഞാൻ കുറച്ച് ചോറെടുത്തിട്ടുണ്ട്, നമ്മൾ വേവിച്ച സാധാരണ ചോറ് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിനി വേണ്ടത് ദേ കണ്ടോ, പാരസിറ്റമോൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരെണ്ണം നമുക്ക് ഞാൻ പൊടിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പം ഞാനതൊന്ന് ഇങ്ങനെ തന്നെ ചതച്ചെടുത്തിട്ടുണ്ട്. നമുക്കതങ്ങ് പൊടിച്ച ഇതങ്ങോട്ട് ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. കണ്ടോ, ഇനിയിപ്പോൾ മറ്റേതിലേക്കാക്കി നമ്മൾ കുത്തിപ്പൊട്ടിക്കണമെങ്കിൽ ഇതാകുമ്പോൾ ഒറ്റടിക്ക് പണി തരും. ഈ പാരാസിറ്റമോളുടെ ഒരു സംഭവം ഒരു ഇത്തിരി ഒരു നുള്ള് എലിയുടെ വയറിൽ പോയി കഴിഞ്ഞാൽ അപ്പം തന്നെ എലി ചത്ത് കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇനി നമുക്കിതിലേക്ക് എന്ത് ചേർക്കണം എന്ന് പറഞ്ഞാൽ, കാരണം ഇത് കശപ്പ് ഫീൽ ചെയ്യും, അപ്പോൾ പിന്നെ കഴിക്കൂലല്ലോ. അപ്പം നമുക്ക് ഇനി അടുത്തത് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഉറുമ്പ് പോലും ചത്തു പോകും കേട്ടോ. പഞ്ചസാര ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് വേണ്ട, കുറച്ച് കുറച്ച് ഇത്രയൊക്കെ എടുത്ത് ഒരു ന്യൂസ് പേപ്പറിലാക്കിയിട്ട് രാത്രി വെക്കണം. നമ്മൾ എവിടെയാണോ എലിയുള്ളത് അവിടെ അതിങ്ങനെ കുറച്ച് കുറച്ച് ന്യൂസ് പേപ്പറിലാക്കിയിട്ട് വെക്കുക. ഒരു 2-3 ദിവസമൊക്കെ അവിടെ കിടന്നോട്ടെ. രാത്രിയാണ് മെയിനായിട്ട് വെക്കേണ്ടത്. നമ്മുടെ വളർത്തുമൃഗങ്ങളൊന്നും അതൊന്നും കഴിക്കാൻ ഇടയാക്കരുത്, അത് നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. ആ ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക. അപ്പം അങ്ങനെയാണെങ്കിൽ എലി കഴിച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എലി ചത്തു. ഒന്ന് ചെറുതായിട്ടൊന്ന് ഇതാക്കുമ്പോൾ തന്നെ അത് പെട്ടെന്ന് അങ്ങോട്ട് ചത്തുപോകും കേട്ടോ. പ്രത്യേകിച്ച് പാരസിറ്റമോൾ എലിയുടെ ലിവറിന് കേടാണ്, അതുകൊണ്ടാണ് എലി ചത്തുപോകുന്നത്. അടുത്തൊരു ടെക്നിക്കും കൂടി പറഞ്ഞുതരാം. അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. നമ്മുടെ സാധാരണ ഇടിയപ്പം അല്ലെങ്കിൽ പുട്ടുപൊടി, അത് ഏതാണെങ്കിലും മതി. അത് അരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ അരിപ്പൊടി, ഗോതമ്പ് പൊടി അങ്ങനെയുള്ള സംഭവങ്ങളിലാണ് ഈ എലി കൂടുതൽ വന്നിട്ട് നമ്മൾ കടകളിലൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ചാക്കൊക്കെ കടിച്ച് നശിപ്പിച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഇതുണ്ടെങ്കിൽ പെട്ടെന്ന് ഇതെവിടെയുണ്ടോ അത് അവിടെ എലി വരും ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ നമുക്ക് അതിൽ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഹാർപ്പിക്ക് കേട്ടോ, ഒരു ഇത്തിരി ഹാർപ്പിക്ക് എടുത്തിട്ടുണ്ട്, കുറച്ച് മതി. അത് ഇതിൻ്റെ ഈ ഒരു അരിയുടെ ഒരു ഇത് തന്നെ ഭയങ്കരമായിട്ട് എലീനെ അടുപ്പിക്കും. അപ്പം നമുക്ക് എലിക്കൊരു കെണി വെക്കണമാണ് നമ്മൾ കാണുന്നത്. ഞാനിപ്പോൾ ഒരു ഈർക്കിലാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. എന്തെങ്കിലും വെച്ചിട്ടൊന്ന് യോജിപ്പിച്ചിട്ടെടുത്തിട്ട് നമ്മൾ ചെറിയ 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 ചിരട്ടകളിലാക്കിയിട്ട് വെക്കുക. കുറച്ച് കുറച്ചാക്കിയാൽ മതി കേട്ടോ. ഇതിപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഇതിങ്ങനെ ഇളക്കിക്കഴിഞ്ഞാലും ഇതിൻ്റെ ആ ഒരു അംശം ഒരു ഇത്തിരി വയറിൽ ചെന്നാൽ മതി കേട്ടോ. അതിങ്ങനെ പൊടിയായിട്ടിരിക്കട്ടെ, വെള്ളം ആക്കരുത്, ഇതിങ്ങനെ പൊടിയായിട്ട് തന്നെ കിടക്കണം. ഓക്കെ, അതാണ് കുറച്ച് നമ്മൾ ഇതെടുത്തിരിക്കുന്നത് കേട്ടോ. കുറച്ച് ഇതായാൽ മാത്രം മതി. അപ്പം ഇതെടുത്തിട്ട് 3-4 പാത്രങ്ങളിലാക്കി ചിരട്ടകളിലാക്കിയിട്ട് വെക്കുക. ഒരു 4-5 ദിവസം അങ്ങ് വെച്ചോ, കുഴപ്പമൊന്നുമില്ല. അപ്പം എലിയോ പാറ്റയോ ഒക്കെ തന്നെ ചത്തു പോകും കേട്ടോ. ഇത് കണ്ടോ. അപ്പോൾ ഇപ്പം തന്നെ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമൊക്കെ ഷെയർ ചെയ്ത്. രണ്ട് ടിപ്പുകളും ഉഗ്രൻ ടിപ്പുകളാണ്. പ്രത്യേകിച്ച് ഈ രണ്ടാമത്തെ ടിപ്പാണ് കച്ചവടക്കാർ ചെയ്യുന്ന ഇത്. അപ്പം ചെയ്ത് നോക്കൂ കേട്ടോ.